ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്രയെക്കുറിച്ചുള്ള ചിന്തകൾ തുടരുകയാണ്. ഇത് ഏഴാം നാൾ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു വാക്കാണ്, കുരിശ്. കുരിശ് ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിൻ്റെ, ഭക്താനുഷ്ഠാനങ്ങളുടെ, പ്രാർത്ഥനയുടെ ഒക്കെ കേന്ദ്രമല്ലേ കുരിശ്. കുരിശ് കണ്ടല്ലേ നമ്മൾ നടക്കുന്നത്. ആ കുരിശിന് മരണത്തിനും മരണാനന്തര ചടങ്ങുകളിലുമൊക്കെ വലിയ പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ശരിക്കും നമ്മൾ ഒരാൾ വീട്ടിൽ മരിച്ചാൽ ആദ്യം ചെയ്യുന്ന എന്താ? പള്ളിയിൽ നിന്ന് പോയി കുരിശെടുത്തുകൊണ്ട് വന്ന് ഇദ്ദേഹത്തിൻ്റെ തലയ്ക്കൽ വെച്ച് ഇരുവശത്തും തിരികളൊക്കെ തെളിച്ചു വെക്കും. ഇതല്ലേ ചെയ്യുന്നത്. ഇനി മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് വീട്ടിലെ ശുശ്രൂഷകൾ കഴിഞ്ഞിട്ട് പള്ളിയിലേക്ക് പോയാലോ, ഏറ്റവും മുമ്പിൽ കുരിശെടുത്ത് ആ കുരിശിൻ്റെ പിന്നാലെ നമ്മൾ നടക്കും, വിലാപയാത്രയായിട്ട് നടക്കും. കുരിശിനെ അനുധാവനം ചെയ്യുന്നവരാണ് ക്രിസ്ത്യാനികൾ. ഇനി മരണവുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളിലൊക്കെ വീട്ടിൽ പ്രാർത്ഥന വെക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? കുരിശ് വെച്ച് പ്രാർത്ഥിച്ച് സ്ലീവാ തൊട്ട് വണങ്ങത്തില്ലേ? ഒപ്പീസ് ചെല്ലുമ്പോൾ പോലും വീണ്ടും ഒരു കുരിശെടുത്ത് വെച്ച് കുരിശിൻ്റെ രണ്ട് വശത്തും തിരി കത്തിച്ച് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കത്തില്ലേ? അതുകൊണ്ട് ഈ കുരിശിന്, സ്ലീവായ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് മരണത്തിൻ്റെ നേരത്തും. ഞാനിപ്പോൾ വികാരിയായിരിക്കുന്ന, കഴിഞ്ഞ മൂന്നാമത്തെ വർഷമാണ് വികാരിയായിരിക്കുന്ന തകഴി തന്നടി സെയിൻറ്റ് റീത്ത ഇടവകയിൽ ഞങ്ങൾ ഈ മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് സഹായിക്കുന്നൊരു സംഘമുണ്ട്. അവരത് വൃത്തിയായിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചാൽ, അവിടെ ഞങ്ങളിപ്പോൾ ചെയ്യുന്നൊരു കാര്യം, ഈ മൃതസംസ്കാര ശുശ്രൂഷയിൽ എനിക്ക് ഏറ്റവും അത്രയങ്ങോട്ട് സന്തോഷം തോന്നാത്തൊരു രംഗം ഞാൻ പറയട്ടെ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഈ സെമിത്തേരിയിൽ കൊണ്ടുപോയിട്ട് മൃതശരീരം കിടത്തിയിട്ട് എല്ലാവരും കൂടെ വന്ന് ഈ കവിളത്തൊക്കെ ഉമ്മ കൊടുക്കുന്ന കാര്യം എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ മനുഷ്യനെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇദ്ദേഹം ചിലപ്പോൾ ജീവിച്ചേനെ. ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ കയ്യെ പോലും തൊടാത്തവരാണ് ഇപ്പം മൃതദേഹത്തിൻ്റെ കവിളത്ത് എല്ലാവരും കൂടെ ഉമ്മ വെക്കുന്നത്. അതിനെന്താ അർത്ഥം? അതിനെന്താ അന്തിമോപചാരമാണോ അത്? യാത്രയപ്പാണോ അത്? അപ്പം ഞങ്ങളിപ്പോൾ ചെയ്യുന്നൊരു കാര്യം, ഞാൻ വികാരിയായിരിക്കുന്ന എൻ്റെ പള്ളിയിൽ ഞങ്ങളിപ്പോൾ ചെയ്യുന്നൊരു കാര്യം, ജനം അത് പഠിച്ചു, ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ അത് ചെയ്യുന്നൊരു കാര്യം, ഒരു നല്ല പ്രാക്ടീസ് എന്താണെന്നറിയാമോ? മൃതശരീരം സെമിത്തേരി കൊണ്ടുപോയി വെച്ച് അന്തിമോപചാരം, അന്തിമ ചുംബനത്തിന് നേരത്ത് ചെയ്യുന്നത്, മക്കളിൽ മൂത്തയാള് വന്നിട്ട് സ്ലീവാ പതിച്ച, കുരിശ് പതിച്ചൊരു തുണി കൊണ്ട് അപ്പൻ്റെ അമ്മയുടെ മുഖം അങ്ങ് മൂടുകയാണ്. ഈ കടന്നു പോകുന്ന ആളുടെ മുഖം ഈ സ്ലീവാ പതിച്ച തുണി കൊണ്ട് അങ്ങ് മൂടിയിടും. മൂടിയിട്ടിട്ടോ പിന്നെ ഈ മക്കള് ഉമ്മ വയ്ക്കുന്നത് ഈ സ്ലീവായിലാണ് ഉമ്മ വയ്ക്കുന്നത്, അപ്പൻ്റെ അമ്മയുടെ മുഖത്തല്ല. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഇനി ഞങ്ങൾ ഞങ്ങളുടെ അപ്പൻ്റെ ഞങ്ങളുടെ അമ്മയുടെ മുഖം കാണാൻ പോകുന്നത് എവിടെയാണ്? കുരിശിലാണ്. കർത്താവിൻ്റെ കുരിശിലാണ് ഞങ്ങൾ ഇനി ഞങ്ങളുടെ അപ്പനെ കാണാൻ പോകുന്നത്, അമ്മയെ കാണാൻ പോകുന്നത്. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, കർത്താവിൻ്റെ കുരിശോട് ചേർന്ന് സഹിക്കുന്നവർ.
അവൻ്റെ കുരിശോട് ചേർന്ന് ഉയർത്തെഴുന്നേൽക്കും. അപ്പം ഞങ്ങളുടെ അപ്പനെ ഞങ്ങളുടെ അമ്മയെ കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെക്കുമ്പോൾ ഇനി എവിടെ അത് കാണാൻ പറ്റും? അവനോടൊപ്പം എൻ്റെ അപ്പ എൻ്റെ അമ്മ ഉയർപ്പിക്കപ്പെടും. ശരിക്കും കുരിശാണ് നമുക്ക് രക്ഷ തരുന്നത്. അതിൻ്റെ സുന്ദരമായൊരു ഗീതമുള്ളത്, നമ്മൾ ഭവനത്തിൽ ഈ കർമ്മങ്ങൾ നടക്കുമ്പോൾ ആദ്യം പാടുന്ന ആ സെറ്റ് ഓഫ് ഗീതമുണ്ടല്ലോ, അവിടെ തുടർന്ന് വരുന്ന പാദങ്ങൾ ഉപേക്ഷിക്കാവുന്നതാണ് എന്ന് പറയുന്ന കുറച്ചുണ്ട്. അവിടെ നമ്മളത് മിക്കയിടത്തും പാടാറില്ല. നമ്മളത് ഒരു 2, 3, 4 പാദം വിട്ടുകളയും. ഒരു തവണ ഒരു തമാശ ഉണ്ടായത്, ഒരു സ്ഥലത്ത് എൻ്റെ കൂടെ വന്ന, ഞാൻ ഇപ്പം ഇരിക്കുന്ന പള്ളിയിലല്ല, തെറ്റിദ്ധരിക്കരുത്, മുമ്പൊരിക്കൽ ഒരു സ്ഥലത്തിരുന്നൊരു പള്ളിയിലെ കപ്പ്യാരച്ചൻ നല്ല ഈണത്തിൽ അങ്ങ് പാടിക്കൊടുത്തു, തുടർന്ന് വരുന്ന ഭാഗങ്ങൾ ഉപേക്ഷിക്കാവുന്നതാണ് എന്ന് നീട്ടി നമ്മുടെ മരണത്തൂണിൽ അങ്ങ് പാടി. അത് ഉദ്ദേശിക്കുന്നത് ഇനി വരുന്നൊരു 3-4 പാദങ്ങൾ വിട്ട് കളഞ്ഞാലും സാരമില്ലെന്നുള്ളതാണ്. ആ ഭാഗത്ത് ഒരാശയം കിടപ്പുണ്ട്. അതിങ്ങനെയാണ്: പറുദീസായിൽ കനി നീട്ടി വൃക്ഷം മർത്യനു മൃതിയേകി. പറുദീസായിലെ വൃക്ഷം അതിൻ്റെ കനി വെച്ച് നീട്ടിയിട്ട് മനുഷ്യന് മരണം സമ്മാനിച്ചു. ഇവിടെയോ കാൽവരിയിലോ, കാൽവരിയിൽ കുരിശ് കൈ നീട്ടിയിട്ട് മനുഷ്യന് ജീവൻ പകർന്നു കൊടുത്തു എന്നർത്ഥം. കുരിശാണ് മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നമ്മളെ ഉയർത്തുന്നത്. അതിങ്ങനെയാണ്: പറുദീസായിൽ കനി നീട്ടി വൃക്ഷം മർത്യനു മൃതിയേകി, ഗാഗുൽത്തായിൽ കൈനീട്ടി കുരിശാമർത്യനുയിർപ്പേകി, മിശിഹാനാഥൻ മരണത്താൽ മരണത്തിന്മേൽ ജയമാർന്നു. പറുദീസായിൽ കനി നീട്ടി വൃക്ഷം മർത്യന് മൃതിയേകി, ഗാഗുൽത്തായിൽ കൈനീട്ടി കുരിശ് ആ മർത്യന് ഉയർപ്പേകി എന്ന ചിന്ത. ഇനിയുമുണ്ട് കുരിശുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി ഗീതങ്ങൾ. നിങ്ങൾ ഇനിയാണെങ്കിലും ഒന്ന് അന്വേഷിക്കണം കുരിശുമായിട്ട് ബന്ധപ്പെട്ട ഗീതങ്ങൾ. അത് പിന്നീട് നമ്മൾ കാണുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ വിടവാങ്ങുന്നേൻ ഗീതമില്ലേ, വിടവാങ്ങുന്നേൻ ഗീതത്തിൽ തന്നെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഈ യാത്ര പറയുന്ന ആൾ പറഞ്ഞിട്ട് പോവുകയാണ്, ദുഷ്ടത കുടിവാൺ അഴുകി നശിക്കും. ഈ ഭൂമിയിൽ മുഴുവൻ ദുഷ്ടതയാണ്. എൻ്റെ ജീവിതകാലത്ത് ഞാൻ അനുഭവിച്ചതാണ്. മുഴുവൻ ദുഷ്ടതയാണ്, ഒത്തിരി ദ്രോഹങ്ങളാണ് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് ഞാൻ അങ്ങ് ഓടിപ്പോവാണ്, പേടിച്ചിട്ടേ പറ്റുന്നില്ല ഈ ഭൂമിയിൽ. ഇവിടുന്ന് ഓടിപ്പോയിട്ട് ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്? ഓടിപ്പോയിട്ട് എനിക്ക് ജീവൻ തരുന്ന എൻ്റെ കർത്താവ് തമ്പുരാൻ്റെ കുരിശിനെ ഞാൻ കെട്ടിപ്പിടിക്കാൻ വേണ്ടി പോവുകയാണെന്ന്. മരണത്തെ മനസ്സിലാക്കാൻ സുന്ദരമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന നോക്കിക്കേ, ഈ ഭൂമിയിലെ കഷ്ടദുരിതങ്ങളുടെ ജീവിതം മടുത്തിട്ട് ഇത് പറ്റാഞ്ഞിട്ട് ജീവിക്കാൻ പറ്റുന്ന പോലൊക്കെ കർത്താവിൽ ആശ്രയിച്ച് ജീവിച്ചു. ഒടുക്കം കർത്താവ് വിളിച്ചപ്പോൾ എല്ലാം അവിടെ ഇട്ടിട്ട് ഒരൊറ്റ ഓട്ടം ഓടുക. ഈ സ്കൂളിൽ നിന്ന് വിട്ടുവരുന്ന പിള്ളേർ ഓടിപ്പോയി അമ്മയെ കെട്ടിപ്പിടിക്കുന്നത് പോലെ ഓടിച്ചെന്ന് കർത്താവിൻ്റെ കുരിശിനെ കെട്ടിപ്പിടിക്കുന്ന അനുഭവമാണ് മരണം. അതിവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ദുഷ്ടത കുടിവാണഴുകി നശിക്കും ലോകമിതെന്നിൽ, ഭീതിയുണർത്തി ഓടിപ്പോയി ഞാൻ ജീവൻ പകരും കുരിശിനെ വിരവോ ആശ്ലേഷിച്ചു. ഓടിപ്പോയി ഞാൻ ജീവൻ പകരും കുരിശിനെ വിരവോട് ആശ്ലേഷിച്ചു. ഈ കുരിശിൻ്റെ ചിന്ത വരുന്ന ഗീതങ്ങൾ ഇനിയും ഒട്ടനവധിയുണ്ട്. അത് നിങ്ങൾക്ക് നൽകുന്ന ഹോംവർക്കാണ്. ഇത്തരം ദിവസമായില്ലേ, 7-ാം ദിവസമായില്ലേ, ഇനി നിങ്ങൾ ഇതെടുത്തൊന്ന് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇങ്ങനെ മനസ്സിൽ കാണണം, പണ്ട് ഒരു വൃക്ഷം അതിൻ്റെ കനി വെച്ച് നീട്ടി നമുക്ക് പാപം സമ്മാനിച്ചെങ്കിൽ ഇന്ന് മറ്റൊരു വൃക്ഷം അതിൻ്റെ കൈ നീട്ടിയിട്ട് നമുക്ക് രക്ഷ തരുന്നു. ആ വൃക്ഷമാണ് കുരിശ്. കുരിശ് ഓടിച്ചെന്ന് കുരിശിനെ കെട്ടിപ്പിടിക്കുന്ന അനുഭവമായിട്ട് നമുക്ക് മരണം മാറണം. അങ്ങനെ മരണത്തെ മനസ്സിലാക്കാൻ പറ്റണം. നാളെ വീണ്ടും ഒരു മരണചിന്തയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമീൻ.